നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യേകിച്ചും ഈ വെസ്റ്റേൺ രാജ്യങ്ങളിലുണ്ടാകുന്ന ഉണർവിനെക്കുറിച്ച് തുടർമാനമായിട്ടുള്ള വാർത്തകൾ പല ക്രിസ്ത്യൻ മീഡിയാസും പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ വാർത്തകൾ ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം തരുന്ന വാർത്തകളാണ്. വെസ്റ്റേൺ രാജ്യങ്ങളിൽ ഒരു ആത്മിക ശൈത്യമുണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന രാജ്യങ്ങളിൽ അവിടുത്തെ ചെറുപ്പക്കാർ ക്രിസ്തു വിശ്വാസത്തിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ള ചിന്ത നിശ്ചയമായിട്ടും ക്രൈസ്തവ ലോകത്തിന് ഒരു വലിയ ആവേശകരമായ വാർത്തയായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്യൂ റിപ്പോർട്ട് പറയുന്നത്, അതായത് നമുക്കറിയാമല്ലോ, ഈ പ്യൂ എന്ന് പറയുന്ന ഒരു സംഘടന തന്നെ പിന്നെ ഈ ക്രൈസ്തവ മേഖലകളിലെ ഇത്തരത്തിലുള്ള ചലനങ്ങളെക്കുറിച്ചൊക്കെ റിസർച്ച് നടത്തുന്ന ഒരു സെൻ്ററാണ് പ്യൂ റിസർച്ച് സെൻറ്റർ. അവരുടെ പുതിയൊരു റിപ്പോർട്ട് പറയുന്നത് ഈ UK-യിലൊക്കെ ഉണ്ടാകുന്നു എന്ന് പറയുന്ന ഉണർവ് അത് യാഥാർത്ഥ്യ ബോധത്തിന് നിരക്കുന്നതല്ല. അവരുടെ സർവേയുടെ റിസൾട്ടൊക്കെ അനുസരിച്ച് അങ്ങനെ ക്രിസ്ത്യാനിറ്റിക്ക് ഒരു വലിയ ഒരു വളർച്ചയൊന്നുമല്ല UK-യിൽ ഉണ്ടാകുന്നത്. എന്നാൽ ഈ ക്രൈസ്തവ വിശ്വാസം യൗവനക്കാരുടെ ഇടയിൽ കുറയുന്ന ഒരു കാഴ്ച തുടരുകയാണ് എന്നാണ് ഇപ്പോഴത്തെ പുതിയ പ്യൂ അനാലിസിസ്, പ്യൂ റിപ്പോർട്ട്, അതായത് ഈ പ്യൂ റിസർച്ച് സെൻറ്ററിൻ്റെ പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു ക്ലിയർ എവിഡൻസ് ഇല്ല അങ്ങനെ ഒരു ക്രിസ്ത്യാനിറ്റി UK-യിൽ വളരുന്നതായിട്ടോ അല്ല എങ്കിൽ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ക്രിസ്തു വിശ്വാസത്തിന് വലിയ പോപ്പുലാരിറ്റി ലഭിക്കുന്നതായിട്ടോ ഒരു ക്ലിയർ എവിഡൻസ് അവരുടെ സർവേകളിൽ കണ്ടെത്തുവാൻ കഴിയുന്നില്ല എന്നാണ് പുതിയ ഈ പ്യൂ റിപ്പോർട്ട് പറയുന്നത്. പല ചിത്രങ്ങളും നമ്മൾ കണ്ടിരുന്നു, UK-യിലുമൊക്കെ വലിയ ക്രിസ്തീയ കൂട്ടങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ആ വാർത്തകളോ ആ ഒരു പിക്ചേഴ്സോ തെറ്റല്ല. കാരണം അത് ക്രൈസ്തവ വിശ്വാസത്തിൽ താല്പര്യമുള്ളവർ അവർ പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെയുള്ള ഫങ്ഷൻസോ പ്രോഗ്രാംസോ അറേഞ്ച് ചെയ്യപ്പെടുമ്പോൾ അവർ അവിടെ തടിച്ചുകൂടി ആ വലിയ ആൾക്കൂട്ടങ്ങളുണ്ടായി. അല്ലാതെ ഈ വിശ്വാസങ്ങളുമായിട്ട് വിമുഖത കാട്ടി അകന്നു നിന്ന ചെറുപ്പക്കാരൊന്നും പുതുതായിട്ട് ചേർന്ന് വന്നവരല്ല. ഓൾറെഡി ക്രിസ്ത്യൻ വിശ്വാസത്തിലുള്ളവരുടെ ഇടയിലുണ്ടായ ഒരു ഉണർവ് മാത്രമാണത്. ആ ഉണർവ് ക്രിസ്തീയ സമൂഹം ഓൾറെഡി ക്രൈസ്തവരെന്ന് ഡിക്ലെയർ ചെയ്യാൻ മടിക്കാത്ത ആളുകളുടെ പുറത്തുള്ളൊരു മേഖലയിലേക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് പ്യൂ റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ ചില പിക്ചറുകൾ, ചില വീഡിയോകൾ നമ്മൾ കാണുന്നു, വലിയ മീറ്റിങ്ങുകൾ, വലിയ വർഷിപ്പ് സമ്മേളനങ്ങൾ. കഴിഞ്ഞ ഒരു കാത്തലിക് മാസ് 2025 ഫെബ്രുവരി മാസത്തിലെ വെസ്റ്റ് മിനിസ്റ്റർ കാത്തഡ്രലിൽ നടന്ന ഒരു മാസിന് ആയിരക്കണക്കിന് ജനം തടിച്ചുകൂടിയ ഒരു പിക്ചറൊക്കെ ഒത്തിരി വൈറലായി തീർന്നതാണ്. അങ്ങനെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് ആളുകൾ മടങ്ങി വരുന്നു എന്ന ഒരു വാർത്തയൊക്കെ പ്രചരിച്ചതാണ്. ചില റിപ്പോർട്ടുകൾ പറഞ്ഞത് മൂന്നിരട്ടി ഈ യൗവനക്കാർ ഇപ്പോൾ ക്രിസ്തീയ സഭകളിൽ അറ്റൻഡ് ചെയ്യുന്നു എന്നൊക്കെയാണ് ചില വാർത്തകൾ പറഞ്ഞത്. എന്നാൽ പ്യൂ റിപ്പോർട്ട് ഇപ്പോൾ പറഞ്ഞു ഇതൊന്നും യാഥാർത്ഥ്യ ബോധത്തിന് നിരക്കുന്നതല്ല, അങ്ങനെ ക്ലിയറായിട്ടുള്ള എവിഡൻസ് ഒന്നും ലഭിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, യഥാർത്ഥത്തിലുള്ള കണക്കുകൾ പഴയതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റി അല്ല എങ്കിൽ UK-യിലുള്ള ചർച്ചുകളിൽ അറ്റൻഡ് ചെയ്യുന്ന യൗവനക്കാരുടെ എണ്ണം കുറഞ്ഞു തന്നെ വരികയാണ് എന്നാണ് പുതിയ പ്യൂ റിപ്പോർട്ട് പറയുന്നത്. അമേരിക്കയിലുമൊക്കെ ഇങ്ങനെയുള്ള വാർത്തകൾ നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞിരുന്നു. പ്രത്യേകിച്ചും ചാർലി കിർക്കിൻ്റെ മരണത്തിനൊക്കെ ശേഷമുണ്ടായ ഒരു ഉണർവിനെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിരുന്നു. സത്യത്തിൽ നാം മനസ്സിലാക്കണം, ഈ ആൾക്കൂട്ടങ്ങളും തടിച്ചുകൂടുന്ന കോൺഗ്രിഗേഷൻസുമൊക്കെ ഉണ്ടായിട്ടുള്ളത് ഓൾറെഡി ക്രിസ്ത്യൻ വിശ്വാസം അതിനെ മുറുകെ പിടിക്കുന്ന ആളുകൾ അവരുടെ ഇടയിൽ തന്നെ ഉണ്ടായിരിക്കുന്ന ഒരു ഉത്സാഹമാണ്. അത് പുറത്തേക്ക് വ്യാപിക്കുന്നില്ല. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഈ കാണുന്ന ഉണർവിൻ്റെ ചിത്രങ്ങളൊക്കെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് പറയുന്ന ഒരു അനുഭവമാണ്. ചായക്കോപ്പയുടെ പുറത്തുള്ള കടലിൽ ഇതുവരെയും ഒരു ഇമ്പാക്റ്റ് ഉണ്ടായില്ല, അങ്ങനെ ഒരു റിവൈവൽ കാണാനില്ല എന്നാണ് പ്യൂ റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പല മാധ്യമങ്ങളും അങ്ങനെ റിപ്പോർട്ട് ചെയ്തിരുന്നു, വലിയ ഒരു ഉണർവാണ് ഉണ്ടാകുന്നത് എന്നൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഉണർവുണ്ടായിട്ടുണ്ട്. ഉണർവുണ്ടായതെല്ലാം ഈ പറഞ്ഞ ചർച്ച് ബിൽഡിങ്ങുകൾക്ക് അകത്താണ്. ഓൾറെഡി ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആളുകൾ അവർ കൂടുതൽ ഉത്സാഹത്തോടുകൂടെ മുൻപോട്ട് വന്നിരിക്കുന്നു. പക്ഷേ ഇത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന വിധത്തിൽ ആ ഒരു പരിധിക്കുള്ളിൽ ഒതുങ്ങുന്ന ഒരു അനുഭവമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. പുറത്തേക്കിറങ്ങുന്ന ഒരു വലിയ ജെനുവൻ റിവൈവൽ ഇവിടെയെങ്ങും കാണുവാനില്ല എന്നുള്ളതാണ് സത്യം. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റിന് വേണ്ടിയല്ല, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് ലോകമാകുന്ന സമുദ്രത്തിൽ ഇളക്കിമറിക്കുന്ന കൊടുങ്കാറ്റായ സുനാമിയായ ഉണർവ് വരാനാണ് പ്രാർത്ഥിക്കുന്നത്. അതിതുവരെയും കാണുവാനില്ല എന്നാണ് ഇത്തരം റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.